Hello friends, welcome to my channel. ഇന്നത്തെ എൻ്റെ റെസിപ്പി തേങ്ങ വറുത്തരച്ച ഒരു ചിക്കൻ കറിയാണ് കേട്ടോ.
ചിക്കൻ കറി തയ്യാറാക്കുന്നതിന് വേണ്ടി കഴുകി വൃത്തിയാക്കിയ ചിക്കൻ ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്.
ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും മുക്കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ഒരു ടീസ്പൂൺ ഉപ്പ് പൊടിയും ഒന്നര ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ നാരങ്ങ നീരും കൂടെ ഒഴിച്ചു കൊടുത്ത് എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്ത് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. പാൻ ചൂടാക്കി കുക്കിംഗ് ഓയിൽ ഒഴിച്ചു കൊടുത്ത് നന്നായി ചൂടായ ശേഷം ഒരു ചെറിയ കഷ്ണം പട്ട, ഒരു ടീസ്പൂൺ കുരുമുളക്, രണ്ട് ഏലക്കായി, മൂന്ന് കറാമ്പു, മുക്കാൽ ടീസ്പൂൺ പെരിഞ്ചീരകം എന്നിവ ഇട്ട് കൊടുത്ത ശേഷം എല്ലാം കൂടെ നന്നായൊന്ന് വറുത്തെടുക്കാം. ചൂടായ സ്പൈസസിലോട്ട് ഒരു കപ്പ് ചിരകിയ തേങ്ങ കൂടി ഇട്ട് കൊടുത്ത് തേങ്ങ നന്നായൊന്ന് ചൂടാക്കിയെടുക്കാം. തേങ്ങയൊന്ന് ചൂടായി കഴിഞ്ഞാൽ നാല് ചെറിയ ഉള്ളിയും രണ്ടല്ലി വെളുത്തുള്ളി കട്ട് ചെയ്തതും രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് എല്ലാം കൂടെ നന്നായൊന്ന് വറുത്തെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മസാലപ്പൊടികൾ കൂടെ ചേർത്ത് കൊടുക്കണം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ഒന്നേകാൽ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്ത് മസാലപ്പൊടികളുടെ പച്ചമണം മാറുന്നതുവരെ ഇളക്കി കൊടുക്കാം. തേങ്ങയും മസാലപ്പൊടികളെല്ലാം കൂടെ നന്നായി വറുത്തെടുത്ത ശേഷം ഇത് മറ്റൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇതൊന്ന് ചൂടാറിക്കഴിഞ്ഞാൽ നല്ല ഫൈനായൊന്ന് അരച്ചെടുത്ത് മാറ്റി വെക്കാം. ഇനി ഇതിലേക്കുള്ള മസാലയൊന്ന് തയ്യാറാക്കിയെടുക്കാം. പാൻ ചൂടാക്കി കുക്കിംഗ് ഓയിൽ ഒഴിച്ചു കൊടുത്ത് കുക്കിംഗ് ഓയിൽ നന്നായി ചൂടായാൽ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് കൂടെ ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഒരു തണ്ട് കറിവേപ്പിലയും മൂന്ന് വലിയ സവാള നീളത്തിൽ അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുത്ത് സവാള നന്നായി വാട്ടിയെടുക്കാം. ഉള്ളി വാടി വന്നാൽ ഇതിലേക്ക് രണ്ട് പച്ചമുളക് കട്ട് ചെയ്തതും രണ്ട് വലിയ തക്കാളി കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത് തക്കാളി വേവിച്ചെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത് നേരത്തെ മസാല തേച്ച് വെച്ച ചിക്കനും കൂടെ ഇട്ട് കൊടുക്കാം. ചിക്കനും മസാലയുമെല്ലാം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം പാൻ അടച്ചു വെച്ച് അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ ചിക്കൻ കുക്ക് ചെയ്തെടുക്കാം. ചിക്കൻ പകുതിയോളം വെന്ത് വന്നാൽ നേരത്തെ തയ്യാറാക്കി വെച്ച വറുത്തരച്ച തേങ്ങ കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചിക്കനും തേങ്ങാരപ്പും കൂടെ നന്നായൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം അടച്ചു വെച്ച് ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ അഞ്ച് മിനിറ്റ് വീണ്ടും കുക്ക് ചെയ്തെടുക്കാം. ഇതിലേക്ക് നിങ്ങൾക്ക് എത്രയാണോ ഗ്രേവി വേണ്ടത് അതിനുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ കാൽ കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ വെച്ച് ചിക്കൻ വേവിച്ചെടുക്കാം. നന്നായി വെന്ത് വന്ന ചിക്കനിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും ഒരു പിടി മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം.
ചിക്കൻ കറിയിലേക്കുള്ള താളിപ്പും കൂടെ ഒന്ന് തയ്യാറാക്കി എടുക്കണം കേട്ടോ. പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത ശേഷം നാല് ചെറിയ ഉള്ളി ചെറുതായി കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ചൂടാക്കി എടുത്ത ശേഷം ചിക്കൻ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. താളിപ്പും കൂടെ ഒഴിച്ചു കൊടുത്ത് എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ചൂടോടുകൂടി തന്നെ സെർവ് ചെയ്യാം. ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മറ്റൊരു വീഡിയോയുമായി പിന്നെ കാണാം. Bye bye.